അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ അപ്ഡേറ്റ് വേണ്ട അവസാനം വന്നിരിക്കുകയാണ്. ഈ അപ്ഡേറ്റ് ഒഫീഷ്യലി വന്നിട്ടില്ല, ബീറ്റ വെർഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഒട്ടും താമസിക്കാതെ ഒഫീഷ്യലി നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് എന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ലോബിയിൽ ഗൈസ് ഒരു രീതിയിലുള്ള മാറ്റവും വന്നിട്ടില്ല. ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എന്നിട്ട് എന്താണ് ഇവർ ഈ ഒരു സ്നോ ഇവിടുന്ന് എടുത്ത് മാറ്റാത്തതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞ ഈ ഒരു കഴിഞ്ഞ അപ്ഡേറ്റ് വന്ന് ഈ ഒരു ലോബിയിലെ മാറ്റം ഉണ്ടല്ലോ, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു നൈറ്റാണ് ഗൈസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്തിനാണ് നൈറ്റ് ആക്കിയതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ 3 കാറുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഫേമസ് കാറുകളൊന്നും വന്നിട്ടില്ല സുഹൃത്തുക്കളെ. അതിൻ്റെ ഒരു നല്ലൊരു വിഷമം കേസ് എനിക്കുണ്ട്. ഇത് ഡേസിയ ലോഗൻ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഇത് നമ്മുടെ ഈ ഒരു കേരളത്തിൻ്റെ നിരത്തുകളിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയാണോ എന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇതിൽ ഗൈസ് ഇപ്പം ടോട്ടൽ 3 കാറുകളാണ് വന്നിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണവും ടൊയോട്ട അൾട്ടസയാണ്. അതെന്തിനാണ് അങ്ങനെ കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ കാറുകൾ തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് റൈറ്റ് ഹാൻഡ് ഡ്രൈവിങ്ങും അതുപോലെ തന്നെ മറ്റേത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിങ്ങുമാണ്. അപ്പോൾ ഇത്ര ഒരു ഡിഫറൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ കിറ്റ് എടുത്ത് നോക്കുവാണെങ്കിലും അങ്ങനെ എല്ലാ സെറ്റിങ്ങും എടുത്ത് നോക്കുവാണെങ്കിലും എല്ലാം സെയിം ആണ്. അതിൽ ഫസ്റ്റ് കിടന്നിരിക്കുന്ന ഒരു അൾട്ടസ ഞാൻ എടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ നമുക്കൊന്ന് നോക്കാവേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതപ്പോൾ എന്തായാലും ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു പെർഫെക്ഷൻ ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. നോർമൽ ഒരു കാറിൽ വരുന്ന പോലെ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഈ ഒരു സ്റ്റോക്ക് കളർ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഒരുപാട് കിറ്റെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരുപാട് കിറ്റുകൾ വന്നിട്ടുണ്ട്. കൂടുതലും പ്രീമിയം കിറ്റുകളാണ് ഗൈസ് വന്നിരിക്കുന്നത്. എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. അപ്പോൾ കണ്ടോ, ഇത്രയും കിറ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ അവസാനത്തെ എടുത്ത് നോക്കുവാണെങ്കിൽ അത് ചെറിയൊരു സ്പോർട്സ് രീതിയിലാണ് വന്നിരിക്കുന്നത്. വലിയ വലിയ മാറ്റങ്ങളുള്ള കിറ്റുകളൊന്നുമല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് മിക്ക കിറ്റുകളിലും വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ ബാക്കിലെ ബമ്പർ എടുത്ത് നോക്കുവാണെങ്കിലും ഞാൻ ഈ ഒരു അവസാനം കിടക്കുന്ന അങ്ങ് വാങ്ങിക്കാമെന്ന് വെച്ചു. അതൊക്കെ ഞാൻ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സൈഡ് സ്കേർട്ട് നോക്കുവാണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് രീതിയിലുള്ള സൈഡ് സ്കേർട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അതെന്തായാലും കേസ് എനിക്കൊരു വണ്ടി എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ബോണറ്റ് നമ്മളങ്ങോട്ട് എടുത്ത് കളയുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലൊരു എഞ്ചിനാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. എന്തായാലും ഈ ഒരു വണ്ടി നിങ്ങൾ എടുക്കുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു ബോണറ്റ് എടുത്ത് മാറ്റിയിട്ട് ഓടിക്കാനായിട്ട് നോക്കുക. പിന്നെ then നമുക്ക് ഒരു റെയിൻ ഷെയ്ഡൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതെന്തായാലും ഈ ഒരു CPM ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അങ്ങനത്തെ ഒരു കിറ്റ് വന്നിരിക്കുന്നത്. അതെന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ വണ്ടിയുടെ കേസ് ബാക്ക് കാണാനും നല്ല രസമുണ്ടല്ലോ. എനിക്ക് വണ്ടി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു വണ്ടി രണ്ടെണ്ണമായിട്ട് എന്തിനാണ് കൊണ്ടുവന്നതെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. അതിന് പകരം വേറെ വല്ല കാറുകൾ കൊണ്ടുവരുമായിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. ഈ ഒരു അപ്ഡേറ്റിൽ ഫോർച്യൂണറൊക്കെ വരുമെന്ന് കേസ് കുറേ ആൾക്കാരൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ അപ്ഡേറ്റിലും ഫോർച്യൂണർ വന്നിട്ടില്ല സുഹൃത്തുക്കളെ. എന്തായാലും നമുക്ക് ഏതെങ്കിലും ഒരു അപ്ഡേറ്റിൽ ഫോർച്യൂണർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് മിക്ക ഇന്ത്യൻസും ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി എടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ റോഡിൽ കൂടെ ഒന്ന് ഓടിച്ച് നോക്കാം. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് അലോയ് ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി അലോയ് ഒക്കെ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിലാണ്. അതാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇഷ്ടംപോലെ കോയിനുണ്ട്, എത്ര വണ്ടി വേണേലും വാങ്ങിക്കാനൊക്കെ നമുക്ക് പറ്റുമല്ലോ. ഇനി നമുക്ക് രണ്ടാമത് കിടക്കുന്ന അൾട്ടസയിൽ എന്താണ് വ്യത്യാസം വന്നേക്കുന്നതെന്ന് നോക്കാം. ഇത് ഗൈസ് കുറേ ആൾക്കാർ പറയുന്നത് ലെക്സസ് ആയിട്ട് എന്തോ കൊളാബ് ചെയ്ത് വന്നിരിക്കുന്നൊരു അപ്ഡേറ്റ് ആണെന്ന്. എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ നോക്ക് ഡൗൺലോഡായി വരാൻ കേസ് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ സെയിം മറ്റേ വണ്ടി എങ്ങനെയാണോ അതിപ്പുറത്ത് കളർ മാറ്റിയിട്ടിരിക്കുന്നു. അത്രയുള്ളൊരു വ്യത്യാസം കേസ് എനിക്കിതിൽ കാണാനായിട്ട് പറ്റുന്നുള്ളൂ, അല്ലാണ്ട് ഒരു വ്യത്യാസമില്ല. ആ ഡ്രൈവിംഗ് സീറ്റിൻ്റെ വ്യത്യാസം അത് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കേസ് ഈ ഒരു വണ്ടി റോഡിൽ കൂടെ ഓടിച്ച് നോക്കാം. റോഡ് പ്രസൻസ് എന്തായാലും നന്നായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കാറ് ഒന്ന് മോഡിഫൈ ചെയ്ത് എടുക്കുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ എന്താ സിറ്റിയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ആ ഒരു സ്നോയും കാര്യങ്ങളും എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ക്ലീനായി. ഇനിയും വേണം ഗെയ്സ് നമ്മുടെ സിറ്റി വണ്ണിലൊന്ന് മര്യാദയ്ക്കൊന്നൊരു മീറ്റപ്പ് ചെയ്യാൻ. സ്നോ വന്നേ പിന്നെ ഞാനിവിടെ മീറ്റപ്പേ നടത്തിയിട്ടില്ല. ഈ ഒരു ഗ്രാഫിക്സ് ഫിലിമിക്കിലാന്ന് തോന്നുന്നു കിടക്കുന്നത്. ഫിലിമിക്ക് കിടന്നു കഴിഞ്ഞ ഒരു യെല്ലോ ഷെയ്ഡ് വരും, അതൊരു ഭംഗിയില്ല. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ആ ഒരു ഫിലിമിക്കിൻ്റെ ആ ഒരു എഫക്റ്റ് അങ്ങ് മാറ്റിയിട്ട് നോർമലാക്കാം. നോർമലാണ് കേസ് ഇച്ചിരി കൂടെ കാണാൻ രസം. ഇപ്പോൾ ദേ കളേഴ്സ് എടുത്തിട്ട് നോൺ കൊടുക്കുവാണെങ്കിൽ എൻ്റെ മോനെ കണ്ടോ, ഇപ്പോഴാണ് ഒരു നാച്ചുറാലിറ്റി കേസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മുമ്പേ എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് എഫക്റ്റൊക്കെ അങ്ങോട്ട് കയറി വന്നിരിക്കുന്ന ഒരു ഗ്രാഫിക്സ് ആയിരുന്നു. ഇതാണ് കേസ് ഈ ഒരു കാറിൻ്റെ ഇൻറ്റീരിയർ. ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ വലിയ രീതിയിലുള്ള പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ല ചെയ്തിരിക്കുന്നത്, ഒരു നോർമൽ രീതിയിലാണ്. നമ്മുടെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ എസ് ക്ലാസ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി പോലും ഇവർ ഈ ഒരു കാറിന് വേണ്ടി വർക്ക് ചെയ്തിട്ടില്ലെന്നാണ് എനിക്കൊരു വർക്ക് കണ്ടിട്ട് തോന്നുന്നത്. ആ ഒരു സ്റ്റിയറിങ്ങിലൊക്കെ കേസ് ഒരു പെർഫെക്ഷൻ, ഒരു നാച്ചുറാലിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അത് പുറത്തോട്ട് നോക്കുമ്പോൾ ആ ഒരു ട്രീയിലൊക്കെ ഇല്ല ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ വ്യത്യാസങ്ങൾ കേസ് ഈ ഒരു സിറ്റി വണ്ണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ഥലങ്ങളൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ ഒരു ഗ്രാഫിക്സ് ഒക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതോ ഒരു കാർ കേസ് നമ്മുടെ വണ്ടിയിലോട്ട് വന്നങ്ങ് ഇടിച്ച് വണ്ടി കറങ്ങി അങ്ങ് പോയി കേട്ടോ. ഈ ഒരു കാർ ഓടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, നല്ല രസം ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു സ്റ്റോക്ക് സൗണ്ടും കേൾക്കാനൊരു നമുക്കൊരു ഡിസ്റ്റർബ് തോന്നാത്തൊരു സൗണ്ടാണ് ഇതിൻ്റെ. ഇതിൽ പുതിയ പുതിയ കാറുകൾ വരുമ്പോൾ എല്ലാം നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് നാൾ ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കാറാണ് പതിവ്. ഞാനിപ്പോൾ എന്താ നമ്മുടെ കാർ സെയിലിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ വഴിക്കൊക്കെ കേസ് ഞാൻ വന്നിട്ട് തന്നെ കുറേ നാളായി. ക്രിസ്മസ് ആ ഒരു ടൈമിലൊന്നും ഞാൻ ഈ ഒരു ഏരിയയിലോട്ടേ വന്നിട്ടില്ല. മൊത്തം നമ്മൾ സിറ്റി 2-ലായിരുന്നു.
കാരണം എന്താ, ഇവിടെ മൊത്തം സ്നോ ആണ്. നമുക്ക് വണ്ടി മര്യാദയ്ക്ക് ഓടിക്കാനായിട്ട് പറ്റത്തില്ല. ഒന്നങ്ങോട്ട് ഓടിക്കുമ്പോഴത്തേനും ഗൈസ് വണ്ടി അങ്ങ് ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു ഈ ഒരു റോഡൊക്കെ. അതുകൊണ്ട് ഈ ഒരു ഏരിയയിലോട്ടേ എനിക്ക് വരാനായിട്ട് തോന്നിയില്ല. ഇപ്പം എന്തായാലും നമുക്ക് കുഴപ്പമില്ല, പഴയതുപോലായി, പഴയതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു അപ്ഡേറ്റിൽ പുതിയൊരു ഇമോട്ട് വന്നിട്ടുണ്ട്. അത് ഏത് ഇമോട്ടാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഈ ഒരു അവസാനം കിടക്കുന്ന ഇമോട്ടായിരിക്കും ഒരു 300 കോയിൻ്റെ. അതെന്തായാലും നമുക്കൊന്ന് ബൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഞാനിപ്പം എന്താ അത് ബൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ. എൻ്റെ മോനെ കേസ് വേറെ ലെവൽ സ്റ്റെപ്പൊക്കെ ആണല്ലോ, നല്ല രസമുണ്ടല്ലോ അത് കാണാനായിട്ട്. ഒറിജിനാലിറ്റി കേസ് പക്ക ഒറിജിനാലിറ്റി എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്തായാലും കൊള്ളാം. നിങ്ങളുടെ കയ്യിൽ കോയിൻ ഉണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിച്ച് നോക്കുക, സെറ്റായിരിക്കും. പിന്നെ ഈ അപ്ഡേറ്റിൽ ഒരുപാട് ബഗ്ഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ നമുക്കെന്തായാലും മൾട്ടിപ്ലെയറിലൊന്ന് കയറി നോക്കാം. മൾട്ടിപ്ലെയറിൽ കയറുമ്പോഴാണ് ഒരുപാട് ആ ബഗ്ഗുകളൊക്കെ വരുന്നത്.
അപ്പോൾ നമുക്ക് മൾട്ടിപ്ലെയറിലൊന്ന് കയറി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇംഗ്ലീഷ് സെർവർ ഇട്ടിട്ട് ഏതെങ്കിലും ഒരു പബ്ലിക് റൂമിൽ അങ്ങ് കയറാം. ഇതിപ്പം ബീറ്റ വെർഷൻ ആയതുകൊണ്ട് കണ്ടോ 355 പേര് മാത്രമേ ഇപ്പം ഈ ഒരു ഇംഗ്ലീഷ് സെർവറിൽ ഓൺലൈനിലുള്ളൂ. ഞാൻ ദേ ഇവിടെ സ്പോൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഗൈസ് നമുക്ക് ആ ഒരു കാർ സെയിലിൻ്റെ അങ്ങോട്ട് പോവാം. അവിടെയാണ് കേട്ടോ എല്ലാവരും വന്ന് നിൽക്കുന്നത്. ഓക്കെ, 19 പേര് ഈ ഒരു റൂമിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഈ ഒരു സൈഡിലൊക്കെ ഗൈസ് ഒരു ബഗ് വരാറുണ്ട്. ഓക്കെ, അതിപ്പോഴും ഉണ്ട് കേട്ടോ. അതെന്താണ് മാറ്റിയിട്ടില്ലേ? ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ എപ്പോഴും ഉള്ളതാണ് ഒരു ബഗ്. കാരണം ഏറ്റവും കൂടുതൽ പ്ലെയേഴ്സ് നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഒരു കാർ സെയിൽ. അതുകൊണ്ടാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്ലെയേഴ്സ് നിൽക്കുന്ന ഒരു സ്ഥലത്തോട്ട് കേസ് നമ്മൾ എപ്പോൾ വരുവാണേലും അവിടെ എല്ലാം ലാഗ് വരാറുണ്ട്. ഇവിടെ ഓരോരുത്തർ വണ്ടിയൊക്കെ സെയിലിനിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാർ കേസ് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് അങ്ങ് കൊടുത്തേക്കാം. ഒരു 500 കോയിൻ വേണം നമുക്ക് ഈ ഒരു കാറ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്കതൊരു ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. ഈ ഒരു റൂമിൽ വന്നിരിക്കുന്നവർക്ക് കേസ് എന്നെ അറിയത്തില്ല, എനിക്കാണെങ്കിൽ അവരെ അറിയത്തില്ല. ഒരു സ്ട്രേഞ്ചറിനാണ് ഞാനിപ്പം കൊടുക്കാനായിട്ട് പോകുന്നത്. ആരായാലും കേസ് അവർക്ക് അവരുടെ മനസ്സിലൊരു സന്തോഷം വരുമല്ലോ ഈ ഒരു കാറ് കിട്ടുമ്പോൾ. എന്തായാലും ഈ ഒരു വണ്ടി നേരത്തെ വാങ്ങിച്ചവരൊന്നും ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു വണ്ടി എടുക്കാനായിട്ടൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്കാണെങ്കിൽ ഗൈസ് ഇനിയും ഈ ഒരു കാറ് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ ഗൈസ് വണ്ടി വേണ്ട അവിടെ കൊണ്ടുപോയി അങ്ങ് സെയിൽ ചെയ്തേക്കാം. 1 രൂപയ്ക്ക് സെയിൽ ചെയ്യണ്ട, ഒരു 100 രൂപയ്ക്ക് അങ്ങ് സെയിൽ ചെയ്താലോ? 100 രൂപയുള്ളവൻ വാങ്ങിക്കട്ടെ. ഓക്കെ, ഞാൻ എന്താണ്ട് 100 രൂപയ്ക്ക് കാറ് സെയിലിനിട്ടിട്ടുണ്ട്. അപ്പോൾ ആരേലും വാങ്ങിക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, വിത്തിൻ സെക്കൻഡ് ഏതാണ്ട് കാർ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, ഏതാണ്ട് ഈ ഒരു ക്യാമറയിൽ വന്നിരിക്കുന്ന മച്ചാനാണെന്ന് തോന്നുന്നു നമ്മുടെ കാറ് വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും ഗൈസ് അവരും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ആദ്യത്തെ പ്രാവശ്യമായിരിക്കും ഈ ഒരു കാർ ഈ ഒരു ഗെയിമിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയാൻ പാടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം ബീറ്റാ വർഷം വന്നതേ ഉള്ളൂ. അത് മാത്രമല്ല ഒഫീഷ്യലി ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ലല്ലോ. ഇവിടെ എന്താണ് ഗൈസ് എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയൊക്കെ ആണല്ലോ. ഓക്കെ, അവരുടെ കൂടെ ഒന്ന് നമുക്കൊരു ഡാൻസ് കളിച്ചേക്കാം. പുതിയ ഒരു ഇമോട്ട് ഇട്ട് നമുക്കൊന്ന് ഷോ ഇറക്കിയേക്കാം. എങ്ങനെ ഉണ്ടോ നിങ്ങളുടെ കയ്യിലുണ്ടോടോ ഇങ്ങനത്തെ ഇമോട്ട്? ഞാൻ എന്തായാലും ലോബിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്തൊരു കാറും കൂടെ ഉണ്ടല്ലോ, ആ കാറും കൂടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അതിൽ വലിയ രീതിയിലുള്ള കിറ്റുകളൊന്നും ഇല്ലെന്നാണ് വണ്ടി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെ ആ ഒരു വണ്ടി യൂസ് ചെയ്തൊന്നും നോക്കിയില്ല. അപ്പം ഞാൻ എന്തായാലും ജസ്റ്റ് ഇൻറ്റീരിയർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഡൗൺലോഡായി. ഓക്കെ, ഡൗൺലോഡായി വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ ഒരു നോർമൽ ഒരു ഫാമിലി കാർ പോലാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേ താഴെ കിറ്റ്സൊക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് കിറ്റൊക്കെ. ഇതെന്താടാ? അതിന് വല്ല ബഗ്ഗാണോ ഗൈസ്? ഇടയ്ക്ക് മാത്രം എന്താണ്ട് ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത്. അയ്യ, അത് ഭയങ്കര അലമ്പായിട്ട് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ വണ്ടി മൊത്തത്തിൽ ബ്ലാക്ക് അടിച്ച് നടക്കേണ്ടി വരും. അതെന്താണ് അങ്ങനത്തെ ഒരു ഈ കിറ്റുകൾ മാറുന്നതിനനുസരിച്ച് ഈ ഒരു ഹെഡ്ലൈറ്റ് മാറുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ബാക്കിലത്തെ കിറ്റിലും വേണ്ട അതുപോലെ ഇടയ്ക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. ബാക്കിലത്തെ കിറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വേണ്ട ഇവിടെ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. അത് കൊള്ളാം കേട്ടോ. അതെന്താണ് അങ്ങനെ? എനിക്കെന്തായാലും ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല. ഒരുപാട് ഒരുപാട് കിറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സ്പോയിലേഴ്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സൈഡ് സ്കേർട്ട് എന്ന് പറയുകയാണെങ്കിൽ സൈഡ് സ്കേർട്ടായിട്ടല്ല വരുന്നത്, ആ ഒരു ബ്ലാക്ക് മുമ്പേ കാണിച്ചില്ല, ആ ഒരു ബ്ലാക്ക് സംഭവമാണ് വരുന്നത്. പിന്നെ ഇതെന്താണ് സംഭവം ഗൈസ്? ഈ ഒരു 20 കോയിൻ്റെ അതെന്താണ്? ഓക്കെ ഗൈസ്, ഫ്രണ്ടിലത്തേതുണ്ട് ആ ഒരു സംഭവമാണേ. ആ ഒരു നമ്പർ പ്ലേറ്റ് അല്ലല്ലോ, നമ്മുടെ പേരൊക്കെ എഴുതാനായിട്ട് ഇടത്തില്ലേ.
അങ്ങനത്തെ ഒരു സംഭവമാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത കിറ്റെന്ന് പറയുകയാണെങ്കിൽ ഇത് ദേ, ഓ മിറർ ചേഞ്ച് ചെയ്യുന്നത് അത് കൊള്ളാം കേട്ടോ. ഇതിപ്പോൾ എന്താണ്ട് ടോപ്പ് മോഡലിന് വരുന്ന മിറർ, പിന്നെ ഇത് വേണ്ട ഏറ്റവും കുറഞ്ഞ മോഡലിന് വരുന്ന മിറർ, അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ടോപ്പ് മോഡലിൽ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ പ്രീമിയം എടുക്കേണ്ടി വരും. പക്ഷേ അതെന്തൊരു കഷ്ടമാണ്. ദേ ഇവിടെ സ്റ്റാൻഡേർഡ് കസ്റ്റം ആക്കാൻ പറ്റും, ഇൻറ്റീരിയർ കസ്റ്റം ആക്കാൻ പറ്റും. ഗൈസ് അത് കൊള്ളാമല്ലോ. നോക്കട്ടെ, ലോഡിങ് ആണേ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഓ എൻ്റെ അള്ളിയ പൊളി സാധനം ഗൈസ്. ഈ ഒരു കാർ എൻ്റെ മോനെ ഗൈസ്, ഇതൊരു റേസിംഗ് കാറായി മാറി. ഇത് ബക്കറ്റ് സീറ്റൊക്കെ ഇൻറ്റീരിയറിൽ, ഏതാ വൈബ്, പൊളി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് കൊള്ളാം കേട്ടോ. ഞാൻ വേണ്ട ഇപ്പം നമ്മുടെ സിറ്റി വണ്ണിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ. നിങ്ങൾ സീറ്റ് നോക്കിയേ, ഏതാ സീറ്റ്. പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ ഗൈസ് ഒരു തുള്ളി പവറില്ലെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പവറില്ല. വേണ്ട ആ ഒരു കാറൊക്കെ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. പക്ഷേ പവറില്ല. പക്ഷേ നമ്മൾ എൻജിൻ കയറ്റുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും. ഒരു കാറ് മോഡിഫൈ ചെയ്തെടുക്കുവാണെങ്കിൽ പൊളിയായിരിക്കും. എന്തായാലും പണി അറിയാവുന്നതിൻ്റെ കയ്യിൽ ഈ ഒരു വണ്ടി കിട്ടുവാണെങ്കിൽ നൈസായിരിക്കും. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?